ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഒരു കൊല്ലത്തോളം ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് ഞാനൊരു ഒരു കൊല്ലത്തോളം ആയെന്ന് തോന്നുന്നു വീഡിയോ ഇട്ട്. ആ വീഡിയോ കണ്ടാൽ അറിയാം, ആ വീഡിയോ ഒന്ന് പോയിട്ട് കാണുക. അപ്പോൾ ഞാൻ ആ സമയത്തുള്ള ഞാനെങ്ങനെയുണ്ട്, ഇപ്പോൾ ഉള്ള ഞാനെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. ഓക്കെ, വേറൊന്നുമല്ല, നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഒരു മാസം കൊണ്ട് തടി കുറക്കാം എന്നുള്ളതാണ്. അത് ഞാനിപ്പോൾ വെറുതെ ഇങ്ങനെ പറയുന്നതല്ല, എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞാൻ നൂറ്റി പതിനെട്ട് കിലോ ഉണ്ടായിരുന്ന ഞാനിപ്പോൾ എൺപത്തി മൂന്ന് കിലോ ആയിട്ടുണ്ട്. അതായത് three X L four X L അതുപോലുള്ള ഷർട്ടും അതുപോലെ തേർട്ടി എയ്റ്റ് ഫോർട്ടി അങ്ങനെയുള്ള പാൻസൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഞാനിപ്പോൾ എൻ്റെ ഫാൻസിൻ്റെ അളവ് വെച്ചാൽ മുപ്പത്തിനാല് ഷർട്ട് ഇപ്പോൾ ലാർജ് സൈസും കൂടിയാണ്. അപ്പോൾ ഈ തടിയൊക്കെ കുറഞ്ഞതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. ഏഹ് അപ്പോൾ ഒരുപാട് പേര് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് തടി കുറച്ചത്, അതിൻ്റെ ഡയറ്റ് പ്ലാനിങ് എങ്ങനെയാണ്, വർക്കൗട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുമുണ്ട്. അതായത് ഫോൺ വിളിച്ചു നേരിട്ട് കണ്ടിട്ടും ഒരുപാട് പേര് എന്നോട് ഇങ്ങനെ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നെ എന്നെ ഫോളോ ചെയ്തിട്ട് ഇപ്പോൾ കുറേ ആൾക്കാർ അത് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുമ്പ് ഇപ്പോൾ എങ്ങനെ ഞാനുണ്ടായിരുന്നെന്ന് എന്നെ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുക്കാം. ഈ ഇത് ഇതുപോലെ ഞാനുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് മാസത്തോളം ഞാനൊരു ഫാറ്റ് ലോസ് ജേണിയിലാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇത് ബി എം ഐ, അതായത് ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി എയ്റ്റ് കിലോയാണ്. അത് ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണിപ്പോൾ. അത് ഞാനിപ്പോൾ ഇതുവരെ എത്ര കുറച്ച്, സാധാരണ ഞാനൊരു ഇപ്പോൾ മുപ്പത്തഞ്ച് കിലോ വരെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഞാനൊരു അഞ്ച് കിലോളം കുറയാനുണ്ട്. അപ്പോൾ അതിനുള്ള ഫാറ്റ് ലോസ് ജേണിയിലാണ് ഞാനിപ്പോഴും ഉള്ളത്. ഡയറ്റും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നുണ്ട്, വർക്കൗട്ടും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈസി ആയിട്ട് ഇതേപോലെ തടി കുറക്കാം. വണ്ണമുള്ളവർക്ക് വണ്ണം കുറക്കാം. എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്, വണ്ണമുള്ള എല്ലാവർക്കും ആഗ്രഹമുണ്ട് വണ്ണം കുറക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ സാധിക്കാതെ വരുമ്പോൾ കുറേ ആൾക്കാർ പറയുന്ന ഡയലോഗ് ഞാനടക്കം പറഞ്ഞിരുന്നു, എൻ്റെ തടിയാണ് എൻ്റെ അഹങ്കാരം, എൻ്റെ തടിയാണ് എൻ്റെ ഒരു അസറ്റ്, പിന്നെ അതുകൊണ്ട് ഞാൻ തടി കുറക്കാനെന്നുള്ള ഉദ്ദേശമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞ് മാറിയിട്ടുണ്ട്. ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഇത് ഇങ്ങനെ ബോഡി ഷെയ്മിങ് ഒക്കെ എന്തായാലും വരുമല്ലോ, തടി ഉണ്ടാകുമ്പോൾ ഒരുപാട് ബോഡി ഷെയ്മിങ് ഒക്കെ വരും, തടി കുറച്ചുകൂടെ ഇൻസൾട്ടിങ് ഒക്കെ വരും. അപ്പോൾ ആ ഇൻസൾട്ടിങ് ആണ് നമുക്കൊരു പ്രചോദനമായിട്ട് നമ്മൾ എന്താ പറയുക തടി കുറക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് വന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായത് എനിക്ക് ഡ്രസ്സ് ഷോപ്പിലേക്ക് പോകുമ്പോഴാണ്. ഇപ്പോൾ അങ്ങനെ ഡ്രസ്സ് ഷോപ്പിലേക്ക് പോയിട്ട് നമ്മൾ നമുക്ക് ഉദ്ദേശിച്ച എല്ലാവരും ഇടുന്ന പോലത്തെ നല്ല മോഡൽ ഡ്രസ്സൊക്കെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് നമ്മളവിടെ പോകുമ്പോൾ നമുക്ക് ഷോ പല ഷോപ്പിലൊക്കെ ഞാനിപ്പോൾ എൻ്റെ വൈഫായിട്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് ഇൻസൾട്ട് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ മോഡലിൽ ഡ്രസ്സ് ഉണ്ടോയെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു നോക്കാം, ആ ഷോപ്പിൽ അവരൊന്നും കാണിക്കത്തില്ല, നിങ്ങളെ മോഡലില്ല എന്നൊക്കെ പറയും. പിന്നെ വല്ല ബ്രാൻഡഡ് ഷർട്ട് പാൻറ്റോ അങ്ങനെയുള്ള പാൻറ്റും കാര്യങ്ങളും മാത്രം കിട്ടിക്കൊണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലം ഉണ്ടാവും. അതിനൊക്കെ ഞാനിപ്പോൾ അതിൽ നിന്നൊക്കെ ഞാനിപ്പോൾ നല്ല സന്തോഷവാനാണ്. പിന്നെ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും ഇപ്പോൾ ഇല്ല. പിന്നെ അതുപോലെ ഹെൽത്ത് ബെനിഫിറ്റ് ഒരുപാടുണ്ട്, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് എനിക്കിപ്പോൾ ഉണ്ട്. പിന്നെ അതൊക്കെ ഞാൻ എല്ലാം ഉൾപ്പെടുത്തി ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വരും നാളുകളിൽ ഞാനിതിൻ്റെ സീരിയസ് ആയിട്ട് തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. ഒരുപാട് ഹെൽത്ത് ടിപ്സുകളും പിന്നെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് വന്ന ഒരുപാട് കാര്യങ്ങളും കാലറി ഡെഫിസിറ്റ് കാര്യങ്ങളും കാലറി ഡെഫിസിറ്റ് ഡയറ്റിൻ്റെ കാര്യങ്ങളും ഫുഡ് എന്തൊക്കെ ഫുഡ് കഴിക്കാം, എന്തൊക്കെ വർക്കൗട്ട് ചെയ്യാം, എന്നൊക്കെ എല്ലാത്തിനും ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ഒരു സീരിയസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ എന്താക്കുക, മാക്സിമം എല്ലാവർക്കും എത്തിക്കുക, എത്തിച്ച് ഷെയർ ചെയ്തിട്ട് എല്ലാ വണ്ണമുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ വരാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയുടെ സപ്പോർട്ട് പോലെയായിരിക്കും എൻ്റെ പുതിയ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാനിത് കള്ളം പറയുന്നതോ അല്ലാതെ എൻ്റെ റീച്ചിന് വേണ്ടിയിട്ടോ ചെയ്യുന്ന വീഡിയോ അല്ല. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ തടി കുറച്ചത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാണ്, നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റും സാധാരണ രീതിയിലുള്ള വർക്കൗട്ടും ഒക്കെ ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന്, അതായത് ഒരു മാസം കൊണ്ട് എത്ര കിലോ കുറക്കാൻ പറ്റും അതൊക്കെ ഞാൻ പറയാം. ഞാൻ ഈ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്തത്, പിന്നെ എന്തൊക്കെയാണ് വർക്കൗട്ട് ചെയ്തത്, എന്തൊക്കെയാണ് എൻ്റെ ഡയറ്റ് പ്ലാന്, പിന്നെ അതുപോലെ എല്ലാം ഞാൻ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് നമുക്ക് ചെയ്യാം. അതേപോലെ ഷോർട്ട് കട്ടുകൾ ഒരുപാടുണ്ട്. അതായത് സപ്ലിമെൻറ്റ്, അതായത് മരുന്നൊക്കെ യൂസ് ചെയ്തിട്ട് തടി കുറക്കുന്ന ഒരുപാട് കോഴ്സുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ആരും പോയി വീഴരുത്. അത് സൈഡ് എഫക്റ്റ് വല്ലാതെ ഉണ്ടാക്കും, നമ്മളെ കിഡ്നിയും കരളൊക്കെ അടിച്ചു പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ എൻ്റെ ഈ ഫോട്ടോയിൽ നിന്ന് ഇപ്പോൾ കാണുന്ന പോലെ രീതിയിൽ നിങ്ങൾക്കും ആവാൻ പറ്റും ഉറപ്പായിട്ടും. ഇപ്പം ഞാൻ നിലവിൽ എൺപത്തി മൂന്ന് കിലോ ആണ് ഇപ്പോൾ ഉള്ളത്. ഏഹ് ഇപ്പം എൻ്റെ ഷർട്ട് എന്ന് പറയുന്നത് ലാർജ് സൈസാണ്. അപ്പോൾ വരും വീഡിയോകളിൽ നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടുന്ന വീഡിയോകളാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന യൂട്യൂബിൽ കാണുന്നവർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ഒരു ലൈക്കും ചെയ്ത് നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ ഫോളോ ചെയ്യുക. അച്ചു ജാസ് കാസർഗോഡ് എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പം മാക്സിമം നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യുക. പിന്നെ എല്ലാ വണ്ണമുള്ളവർക്കും ഇതൊരു ഉപകാരപ്പെടട്ടെ. അപ്പോൾ നാളെ മറ്റൊന്ന് ഞാൻ ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകരിക്കും. അപ്പോൾ ഈ വീഡിയോ ലെങ്തി ആയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇതിനൊക്കെ പറ്റിയിട്ടെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.